Hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് പച്ചക്കറികളൊന്നുമില്ലാതെ പെട്ടെന്ന് ഇപ്പോൾ പച്ചക്കറിയൊന്നും കയ്യിലില്ല, സവോള മാത്രമേ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ചോറിന് കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ചപ്പാത്തിയുടെ കൂടെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. നമ്മൾ ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റ് ടേസ്റ്റിലൊക്കെ കിട്ടുന്നൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെ എന്തിൻ്റെ വേണോ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു റെസിപ്പിന്ന്. ട്രൈ ചെയ്തിട്ടും കമൻറ്റ് അയക്കാൻ മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്ക് കാണുമ്പോഴാണ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാവുമ്പോഴേക്കും മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവോള ക്യൂബ്സായിട്ട് അരിഞ്ഞാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തിട്ടു കേട്ടോ. തീരെ നൈസാക്കരുത്, കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തിടുക. മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവോളയാണ്. ഒരു സവോള തന്നെ നമുക്കൊരു ആറ് ആറ് അഞ്ചോ ആറോ പീസാക്കി കട്ട് ചെയ്തിടാം. ഇനി ഇത് ലൈറ്റായിട്ടൊന്ന് വാടണം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവുന്ന പരുവം, ആ ഒരു പരുവത്തിൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വഴറ്റിയെടുത്താൽ മതി. വഴണ്ട് പോവരുത്, ഒന്ന് സോഫ്റ്റ് ആവുക. നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാള ഒന്ന് സോഫ്റ്റ് ആവുന്ന പരുവമുണ്ടല്ലോ, ആ ഒരു പരുവം. അതായത് ചില്ലി ചിക്കനിൽ നമ്മൾ വലിയ പീസാക്കി സവോളയും ക്യാപ്സിക്കം ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഓവർ സോഫ്റ്റ് ആവുകയില്ല, എന്നാൽ ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവുകയും ചെയ്യും ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചു. സെയിം എണ്ണയിൽ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്. എന്നിട്ട് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവോള കനം കുറച്ച് അരിഞ്ഞത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. സവോള അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് കളർ ചേഞ്ച് ആവുന്ന ഒരു പരുവാവണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ സവോള വഴറ്റുമ്പോൾ ഉള്ള എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി എണ്ണ ഒഴിച്ചിട്ട് വേണം ജീരകം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം എണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നീട് ഒഴിച്ച് കൊടുക്കുന്നില്ല. സവോള നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അത്യാവശ്യം നന്നായിട്ട് വാടി വരുന്ന സമയത്ത് മീഡിയം ടൈപ്പ് രണ്ട് തക്കാളി, ഓവർ പുളിയുള്ള തക്കാളി എടുക്കരുത്, നല്ല പഴുത്ത രണ്ട് തക്കാളി എടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇഞ്ചി പേസ്റ്റ് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇഞ്ചി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ തക്കാളിയും ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി മതിയാവും, ഒന്ന് പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ ഒരു മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം, ഓവർ പുളിയുള്ള തക്കാളി എടുക്കുകയും ചെയ്യരുത്. എന്നിട്ടൊന്ന് വഴറ്റാം. ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറട്ടെ. ഒരു മിനിറ്റ് മതിയാവും കേട്ടോ, ഒരുപാട് നേരം ഇട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല പുളി കുറഞ്ഞ തൈരാണ്. കട്ട തൈര് എടുക്കുക കേട്ടോ. കട്ട തൈര് എടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. ഓവർ പുളിയുള്ള തൈര് എടുക്കരുത്. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക.
പുളി ശ്രദ്ധിക്കുക കേട്ടോ, ഓവർ പുളിയുള്ള തൈര് എടുക്കരുത്. തൈരിന് പുളി കുറഞ്ഞ തൈര് എടുത്താൽ മതി, രണ്ട് ടേബിൾ സ്പൂൺ. എന്നാൽ ചെറിയൊരു പുളി ഉണ്ടാവണം താനും, തീരെ പുളി ഇല്ലാത്ത ആവരുത്. തൈര് ചേർത്ത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തൈര് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി ആണെങ്കിൽ കൂടുതൽ നല്ലതാണ്, നല്ലൊരു കളറൊക്കെ കിട്ടും. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇപ്പം എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പക്ഷേ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല. എന്നിട്ട് ആ പൊടികളുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. തൈര് ചേർക്കുമ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ആ പൊടികളുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. വെള്ളം ഒരുപാടങ്ങ് കൂടരുത്, അങ്ങ് ലൂസായി പോകരുത് കേട്ടോ. ഒരു തിക്നെസ്സിലായിരിക്കണം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒരു നുള്ള പഞ്ചസാര കൂടി ചേർക്കുക കേട്ടോ. ആ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ നല്ലതാണ്. ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. തൈരിൻ്റെയും നമ്മുടെ തക്കാളിയുടെയൊക്കെ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടും. ഒരു നുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പഞ്ചസാര മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരു പ്രത്യേക സ്വാദാണ് ആ കറിക്ക്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നു, അത്യാവശ്യം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ആദ്യം തന്നെ വഴറ്റി വെച്ചിരുന്ന നമ്മുടെ സവോള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്തിരി കൂടി വലിയ പീസാക്കി സവോള കട്ട് ചെയ്താൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അത് ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അത്യാവശ്യം കളറുണ്ട് കേട്ടോ. എനിക്ക് ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, അധികം ആ ഒരു കളർ അറിയുന്നില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയിലയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി ഒന്ന് തിളയ്ക്കുക. നമ്മുടെ ഈ ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് ഒരുപാടിട്ടങ്ങ് തിളപ്പിച്ച് വേവിച്ചൊന്നും എടുക്കരുത്. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക, എണ്ണയൊന്ന് തെളിഞ്ഞ് വരിക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഉള്ളി അങ്ങ് വഴണ്ട് പോവും, ആ പരുവാവരുത്. ഉള്ളി വഴണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു ചെറിയൊരു ക്രഞ്ച്നെസ് ഉണ്ടാവണം, ചെറിയ നമ്മൾ കടിക്കുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, എന്നാൽ കുറച്ചൊന്ന് സോഫ്റ്റ് ആവുകയും വേണം. നമ്മുടെ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്ന ആ സവോളയുടെ ആ ഒരു പരുവം, വലിയ ക്യൂബ്സായിട്ട് നമ്മൾ സവോള ഇടുമല്ലോ, ആ ഒരു കടായി ചിക്കനിലൊക്കെ ഇടുന്ന പോലെ ആ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ചോറിനെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന ആ ഒരു ഗ്രേവിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോ, അതായത് മെനിഞ്ഞാന്ന് ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ഉള്ളിത്തോരൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി വെച്ചിട്ടുള്ള തോരന്. അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഉള്ളിയാകുമ്പോൾ നമ്മുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്, ശരീരത്തിന് തണുപ്പ് കിട്ടാനുമൊക്കെ. അപ്പോൾ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക.
നമ്മുടെ കണവ തോരനോ കക്ക തോരനോ ഒക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഉള്ളി വെച്ചിട്ട്, ചെറിയ ഉള്ളി വെച്ചിട്ട് ചെയ്യുമ്പോൾ ദാ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഓവർ തിക്കാക്കരുത്, ഒരുപാടങ്ങ് ലൂസാക്കിയും വെക്കരുത്. കുറച്ചിങ്ങനെ പെരണ്ടിരിക്കുന്ന ഒരു ഗ്രേവിയാണ് കേട്ടോ. ഓവർ തിക്കല്ല, എന്നാൽ ഒരുപാടങ്ങ് ഗ്രേവി പോലെയല്ല, അങ്ങനെ ഒരു കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവാണ് കേട്ടോ. വെള്ളം പോലെ ആയിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും പറയാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കുമ്പോൾ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. നിങ്ങൾക്ക് ഏതെങ്കിലും റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്ന് റെസിപ്പീസ് നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റേറിയൻ ലഞ്ച് മെനു ചെയ്യുന്നുണ്ട്. അതായത് മൂന്നാല് കൂട്ടം കറികളും ചേർത്തുള്ള ഉച്ചയൂൺ റെസിപ്പീസ്, നാടൻ സിമ്പിൾ റെസിപ്പീസാണ്. വെജിറ്റേറിയൻ ലഞ്ച് മെനു ആണ് കേട്ടോ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഏകദേശം പത്തമ്പതോളം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതും അറിയിക്കാവുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാം. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you friends, thanks for watching.